തൻ്റെ ഓർഡിനേഷൻ്റെ പതിനേഴാം വാർഷിക ദിനത്തിൽ ബഹുമാനപ്പെട്ട ഷീൻ പാലക്കുഴി അച്ഛൻ തൻ്റെ ഫേസ്ബുക്ക് പേജിൽ എഴുതിയ ഈ വാക്കുകൾ ഇതാ ലോകം നിറമിഴികളോടെ കേൾക്കുകയാണ്. ഇത്രയും വർഷം വഴി നടത്തിയ തൻ്റെ ദൈവത്തിന് നന്ദി പറയുന്നതിനോടൊപ്പം ഇനി എത്ര വർഷം കഴിഞ്ഞാലും ക്രിസ്തുവിൻ്റെയും ഈ പൗരോഹിത്യത്തിൻ്റെയും വില കളയാതെ ജീവിക്കുവാൻ കഴിയണമേ എന്ന ഒരു പ്രാർത്ഥനയേ ഉള്ളൂ എന്ന അച്ഛൻ്റെ വിങ്ങുന്ന നൊമ്പരം ഒരു തുള്ളി കണ്ണുനീർ ഒഴുക്കാതെ നമുക്ക് വായിച്ചു തീർക്കാനാവില്ല. ഇതെല്ലാം ഓർത്തെടുക്കുവാൻ തനിക്ക് പ്രചോദനമായത് സോഷ്യൽ മീഡിയയിൽ പ്രശസ്തനായ ആർ ജെ ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ ചങ്കിൽ തറച്ച ആ ഒരു ചോദ്യം തന്നെയാണ്. അച്ഛനെഴുതിയ ആ വൈറൽ കുറിപ്പ് ഇതാ ഇങ്ങനെ. മൂന്ന് നാല് വർഷം മുമ്പാണ് കോട്ടയത്ത് നിന്നും ബാലരാമപുരത്തേക്കുള്ള ഒരു യാത്രക്കിടയിലാണ് കാറിലെ റേഡിയോയിൽ ആ ചോദ്യം ഞാൻ കേട്ടത്. ഒന്ന് വാവിട്ട് കരയണമെന്ന് തോന്നിയ ഏതെങ്കിലും ഒരു സന്ദർഭം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ചോദ്യം ചോദിച്ചത് ആർ ജെ ജോസഫ് അന്നംകുട്ടി ജോസാണ്. കുറെ നാളുകൾക്ക് മുമ്പ് ഒരു സന്ധ്യയ്ക്ക് radio Mirchi straight from the ഹാർട്ടിൽ വേദനയോ നിരാശയോ നിങ്ങൾക്ക് സംഭവിച്ച ഏതെങ്കിലും നഷ്ടമോ കൊണ്ടുള്ള ഒരു സങ്കടമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് മനസ്സ് നിറഞ്ഞ സന്തോഷം കൊണ്ട് ഒന്ന് പൊട്ടിക്കരയണമെന്ന് നിങ്ങൾക്ക് തോന്നിയ, എന്നാൽ പുറമേ കരയാതെ നിങ്ങൾ പിടിച്ചു നിന്ന വളരെ പോസിറ്റീവായ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഏതെങ്കിലും ഒരു സന്ദർഭത്തെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. ചോദ്യം അല്പം കൂടി ജോസഫ് വിശദമാക്കി. ആ ചോദ്യം എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. കാരണം ആ പരിപാടിയുടെ പേര് പോലെ തന്നെ നേരിട്ട് ഹൃദയത്തിൽ നിന്ന് ഉത്തരം നൽകേണ്ട ഒരു ചോദ്യമായിരുന്നു അത്, സ്ട്രേറ്റ് ഫ്രം the heart. അപ്പോൾ തന്നെ ജോസഫിനെ ഒന്ന് വിളിക്കണമെന്ന് എനിക്ക് തോന്നി. പക്ഷെ മണിക്കൂറുകൾ നീണ്ട ആ യാത്രക്കിടയിൽ വല്ലാതെ ക്ഷീണിതനായിരുന്നതുകൊണ്ട് ഞാൻ വിളിച്ചില്ല. പക്ഷേ ഓർമ്മകൾ വന്ന് ഹൃദയത്തിന്റെ വാതിലിൽ തെരുതെരെ മുട്ടി വിളിക്കാൻ തുടങ്ങി. തന്നോളം പ്രായമുള്ള ചില പച്ചകെടാത്ത ആ ഓർമ്മകളിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പതിനഞ്ചാം വയസ്സിൽ സെമിനാരിയിൽ ചേർന്നപ്പോൾ ഏറ്റവും നഷ്ടബോധവും ഗൃഹാതുരത്വവും തോന്നിയ കാര്യങ്ങളിൽ ഒന്നായിരുന്നു ഞാൻ ജനിച്ചു വളർന്ന നാട്. കൊട്ടാരക്കരയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ വഴിയകലമുള്ള ഒരു ചെറിയ ഗ്രാമമായിരുന്നു അത്. അലക്കുഴി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു ആശുപത്രിയോ തപാൽ ഓഫീസോ ബസ് സർവീസുകളോ ഒന്നുമില്ലാതിരുന്ന ചെമ്മൺ പാതകളാലും നാട്ടുവഴികളാലും സമൃദ്ധമായ ഒരിടം. പള്ളികളും പെരുന്നാളുകളും ക്ഷേത്രവും ഉത്സവങ്ങളും ഇടത് വലത് രാഷ്ട്രീയ പോരാട്ടങ്ങളും ഒക്കെ ചേർന്ന് കുട്ടിക്കാലത്തിൽ കൗതുകം നിറച്ച ഒരിടം. വല്യപ്പച്ചൻ തൻ്റെ നാല് ജ്യേഷ്ഠ അനുജന്മാരോടൊത്ത് വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറിപ്പാർത്ത സ്ഥലമാണത്. അച്ഛൻ അഞ്ച് വല്യപ്പന്മാരും അവരുടെ മക്കളും കൊച്ചുമക്കളും അവരുടെ മക്കളുമൊക്കെയായി നാലഞ്ച് തലമുറ അങ്ങനെ സ്നേഹിച്ചും കലഹിച്ചും മണ്ണിനോട് മല്ലിട്ടും കാലയാപനം ചെയ്തുകൊണ്ടിരുന്ന ഒരു ദേശം. വല്യപ്പച്ചൻ മരണപ്പെട്ട് തൻ്റെ പിതാക്കന്മാരോട് ചേർന്ന ശേഷം ആദ്യം ജനിച്ച ആൺതരിയായതുകൊണ്ടാവും വല്യപ്പച്ചൻ്റെ ഓർമ്മയിൽ ആ പേര് തന്നെയാണ് എനിക്ക് സ്നാനപ്പേരായത്, ദാനിയേൽ. അങ്ങനെ വല്യപ്പച്ചനാൽ മുദ്രിതമായ അസ്തിത്വവും പേറി ഓടിക്കളിച്ച് നടന്ന ആ നാട് അത്രമേൽ ഇഴപിരിക്കാനാവാത്തവണ്ണം ഹൃദയത്തോട് മെല്ലെ ഒട്ടിച്ചേർന്നു. പിരിയേണ്ടി വന്നപ്പോഴാണ് ഞാൻ പോലും അതിൻ്റെ ആഴം തിരിച്ചറിഞ്ഞത്. സെമിനാരി കാലത്ത് അവധി കിട്ടുമ്പോഴൊക്കെ നാട്ടിലേക്കും വീട്ടിലേക്കും ഓടിയെത്തുക എന്നത് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സന്തോഷമായിരുന്നു. അങ്ങനെ വല്ലപ്പോഴും വന്നും പോയും പരിശീലനത്തിന്റെ പതിനൊന്ന് വർഷങ്ങൾ കടന്നു പോകുന്നു. ഇതിനിടയിൽ ചില്ലറ പരിഷ്കാരങ്ങളൊക്കെ നാട്ടിൽ വന്നു. പുതിയ കച്ചവട സ്ഥാപനങ്ങൾ വന്നു. പഴയ ചെമ്മൺ പാതകൾക്ക് പകരം ടാറിട്ട പുതിയ റോഡുകൾ വന്നു. ബസ്സുകൾ ഓടിത്തുടങ്ങി. പക്ഷേ മണ്ണും മനുഷ്യരും ഒരു മാറ്റവുമില്ലാതെ അവശേഷിച്ചു. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ രണ്ടിനായിരുന്നു പട്ടം കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് ഞങ്ങൾ പത്തു പേരുടെ പൗരോഹിത്യ സ്വീകരണം. പിന്നെ മാതൃ ഇടവകകളിൽ വെച്ച് പുത്തൻ കുർബാന. ഏപ്രിൽ നാലിനായിരുന്നു അലകുഴി ഇടവക പള്ളിയിൽ ഞാൻ ആദ്യമായി വിശുദ്ധ ബലി അർപ്പിച്ചത്. പുത്തൻ കുർബാനയ്ക്കായി അഭിവന്ദ്യ കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ തിരുമേനിക്കൊപ്പം നാട്ടിലേക്ക് ആദ്യമായി ചെന്ന ദിവസം നല്ല ഓർമ്മയുണ്ട്. ഇടവക പള്ളിയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെ നിന്നും ഇടവകക്കാരും മറ്റുള്ളവരും ചേർന്ന് ഒരു സ്വീകരണം സംഘടിപ്പിച്ചിരുന്നു. തിരുമേനിയുടെ കാറിൽ തന്നെയാണ് സ്വീകരണ സ്ഥലത്തെത്തിയത്. കറുത്ത പുറങ്കുപ്പായം ധരിച്ച് കാറിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ സത്യത്തിൽ അമ്പരന്നുപോയി. കൊടിത്തോരണങ്ങൾ കൊണ്ട് ആ വഴി മുഴുവൻ അലങ്കരിച്ചിരിക്കുന്നു. നവവൈദികന്റെ ചിത്രം ആലേഖനം ചെയ്ത് സ്വാഗതവും ആശംസകളും നേർന്നുകൊണ്ടുള്ള ബാനറുകൾ, മാലകൾ, പൂച്ചെണ്ടുകൾ, ശബ്ദ ആഘോഷങ്ങൾ, സർവത്ര ഒരു ആഘോഷമയം. അപ്പോഴും നാലു പേരുടെ മുന്നിൽ നിന്നാൽ മുട്ടുവിറയ്ക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ ഹൃദയത്തിന് അത് താങ്ങാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ എന്നെ ഏറ്റവും കൂടുതൽ വിസ്മയിപ്പിച്ചത് ആ വഴിക്ക് ഇരുവശവും തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടമാണ്. ഇടവകക്കാരും ബന്ധുക്കളും മാത്രമല്ല, നാട്ടുകാർ മുഴുവനുമുണ്ട്. ആ കൂട്ടത്തിൽ ഞാനിതുവരെ കണ്ടിട്ടില്ലാത്തവരും എന്നെ അറിയാത്തവർ പോലും ഉണ്ടായിരുന്നു. ഒരു നാടിന്റെ ആഘോഷമായി അത് അവർ ഏറ്റെടുത്തു. ജീവിതത്തിൽ ഇനി ഒരിക്കലും ആവർത്തിക്കാത്ത ഒരു നിമിഷമായിരുന്നു അത്. പ്രതീക്ഷയോടും സന്തോഷത്തോടും കൂടെ എന്നെ മാത്രം ഉറ്റുനോക്കുന്ന ആ ജനത്തിന്റെ സ്നേഹത്തിന് മുമ്പിൽ ഇടറുന്ന കാലുകളോടെ ഞാൻ നിന്നു. ജനങ്ങളുടെ ഹൃദയ വികാരങ്ങൾക്കൊപ്പം കാൽച്ചുവട്ടിലെ മണൽത്തരികൾ പോലും അപ്പോൾ ആർത്തു വിളിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അന്നും ഇന്നും നല്ലപോലെ അറിയാം, അതൊന്നും എൻ്റെ യോഗ്യതയെ ആയിരുന്നില്ല. മറിച്ചിട്ടിരിക്കുന്ന തിരുവസ്ത്രത്തിന്റെ വിലയായിരുന്നു. വഴിക്കിരുവശവും തിക്കി തിരക്കി അവർ ഉറ്റുനോക്കിയത് എന്നെയായിരുന്നില്ല, ക്രിസ്തുവിനെയായിരുന്നു. അവന്റെ വസ്ത്രാഞ്ചലത്തിൽ സ്പർശിക്കാനായിരുന്നു അവർ കരങ്ങൾ നീട്ടിയത്. പുലരാനിരുന്ന ദുഃഖവെള്ളികൾക്ക് മുമ്പുള്ള ഒരു ഓശാന മാത്രമായിരുന്നു അത്. വ്യക്തിപരമായൊരു നേട്ടത്തിന് മുൻപിലല്ല, ക്രിസ്തുവിന്റെ പേര് സ്വീകരിച്ചിരിക്കുന്ന പൗരോഹിത്യത്തിന് മുന്നിലാണ് ആദരവോടെ അവർ കരങ്ങൾ കൂപ്പിയത്. ഒക്കെ ഓർത്ത് ജനങ്ങൾക്ക് മുന്നിൽ അങ്ങനെ നിന്നപ്പോൾ ഉള്ളിൽ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തൊരു വിങ്ങൽ.
മൺപാത്രത്തിൽ ദൈവം വെച്ചെന്ന നിധിയെക്കുറിച്ച് ഓർത്തപ്പോൾ ഉള്ളിൽ വല്ലാത്ത ആധി തോന്നി. അയോഗ്യതയുടെ പാനപാത്രത്തിൽ ആത്മാവ് തുള്ളി തുളുമ്പി. ദൈവത്തിന് മുന്നിൽ എന്ന പോലെ പക്വതയെത്താത്ത വെറുമൊരു പച്ച മനുഷ്യന്റെ മുമ്പിൽ അവർ ശിരസ് നമിക്കുന്നത് കണ്ടപ്പോൾ കൈകാലുകൾ വിറച്ചു. ഹൃദയം വല്ലാതെ പിടയ്ക്കാൻ തുടങ്ങി. അപ്പോൾ സ്വർഗത്തിലേക്ക് നോക്കി ഉച്ചത്തിലൊന്ന് വാവിട്ട് നിലവിളിക്കണമെന്ന് എനിക്ക് തോന്നി. കർത്താവേ എന്നൊരു വിളി തൊണ്ടയിൽ കുരുങ്ങി നിന്നു. പിന്നെ കണ്ണു നിറഞ്ഞു. മെല്ലെ മെല്ലെ കാഴ്ചകൾ മറഞ്ഞു. അഭിവന്ദ്യ ബാവ തിരുമേനിയുടെ കൈ പിടിച്ച് അൾത്താരയിലേക്ക് ഞാൻ നടന്നു കയറിയത് പിറന്ന നാടിന്റെ സ്നേഹക്കടലിൽ മുങ്ങി നിവർന്നാണ്. ആ നനവ് ആത്മശരീരങ്ങളിൽ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. കർത്താവിൻ്റെ അൾത്താരയിൽ ആദ്യമായി ബലിയർപ്പിച്ച ഏപ്രിൽ നാല് കഴിഞ്ഞിട്ടിന്ന് പതിനേഴ് വർഷം. ഇനി എത്ര വർഷം കഴിഞ്ഞാലും ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ വില കളയാതെ ജീവിക്കാൻ കഴിയണേ എന്ന ഒരു പ്രാർത്ഥനയേ ഉള്ളൂ. നന്ദി പിറന്ന നാടിനും നാട്ടാർക്കും അഭിഷേകം ചെയ്ത് അൾത്താരയിലേക്ക് കൈപിടിച്ച് കയറ്റിയ ബാവ തിരുമേനിക്കും പിന്നെ എല്ലാം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ച ജോസഫ് അന്നംകുട്ടി ജോസിനും.